പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച നടനും സംവിധായകനുമായ ജോയ് മാത്യു. ആശാവർക്കർമാരെ ഒന്ന് നേരിൽ കാണാൻ തയ്യാറാവാത്ത ഭരണാധിപന്റെ കാലത്ത് ജീവിക്കുന്നു എന്നത് അപമാനകരമായി തോന്നുന്നു എന്നാണ് ജോയ് മാത്യു പറഞ്ഞത്. ഗാന്ധിജിയുടെ തൃശൂർ സന്ദർശനത്തിന്റെ സ്മരണാർത്ഥം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
ആശാവർക്കർമാരെ ഒന്ന് കാണാനുള്ള മനസ്സ് കാണിക്കാൻ കഴിയാത്തൊരു ഭരണാധിപന്റെ നാട്ടിൽ ജീവിക്കുന്നതാണ് ഏറ്റവും ഈ ദിവസം എനിക്ക് അപമാനകരമായി തോന്നുന്നു. ഇതിനു മുമ്പ് വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു സ്ത്രീ, ആളെ പേര് ഞാൻ പറയുന്നില്ല, പ്രസിദ്ധിയാണോ കുപ്രസിദ്ധിയാണോ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇതേപോലെ ഒരു ഭരണാധിപന്റെ പേരിൽ, ഒരു മുഖ്യമന്ത്രിയുടെ പേരിൽ ആരോപണം ഉന്നയിച്ച് CBI അന്വേഷണം വേണമെന്ന് പറയുകയും അപ്പം തന്നെ CBI അന്വേഷണം ഉത്തരവിടുകയും ചെയ്ത ആളാണ്. അപ്പോൾ ആര് സമീപിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൂടിക്കാഴ്ചകൾ. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ കാണുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ചോദിച്ചു, മഹാത്മാജി ചോദിച്ചു, ഇംഗ്ലീഷ് അറിയുമോ? അപ്പൊ അദ്ദേഹം പറഞ്ഞില്ല, എനിക്ക് സംസ്കൃതം അറിയാം, സംസ്കൃതം ഗാന്ധിജിക്ക് അറിയില്ല. ഈ രണ്ടു കൂട്ടർക്കും ഈ ഭാഷകൾ തമ്മിലില്ല. പക്ഷെ പകരം അടുക്കൊരു പരിഭാഷകനുണ്ടായിരുന്നു. എന്നിട്ടും അവർ സംസാരിച്ചു വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ചും ജാതി പ്രശ്നങ്ങളെക്കുറിച്ചും സാമൂഹ്യ പ്രശ്നങ്ങളുമൊക്കെ അവർ സംസാരിച്ചു, സംസാരിക്കാൻ മനസ്സ് കാണിച്ചു. ഇതേ ഗാന്ധിജി ലണ്ടനിൽ പോയപ്പോൾ അദ്ദേഹത്തെ കാണാൻ വന്ന ഒരാളാണ് ലോകത്തിലെ എക്കാലത്തെയും വലിയ കലാകാരനെ വിശ്വസിക്കുന്ന ചാർലി ചാപ്ലിൻ. ജാതി മതഭേദങ്ങൾക്കപ്പുറം, ഭാഷയ്ക്കപ്പുറം, പ്രാദേശികതയ്ക്കപ്പുറം, രാജ്യങ്ങൾക്കപ്പുറം മനുഷ്യരെ, കുട്ടികളെയും വൃദ്ധരെയും വരെ കുടുകൂടെ ചിരിപ്പിക്കാൻ കഴിയുന്ന ചാർലി ചാപ്ലിൻ അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷക്കാരനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഒക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹം മഹാത്മാജിയെ കാണാൻ വന്നു. അതിനെപ്പറ്റി കേട്ടത് മഹാത്മാജി ചാപ്ലിൻ ഒരു സിനിമയും കണ്ടിട്ടില്ല. ആദ്യം തന്നെ പറഞ്ഞു, എനിക്ക് നിങ്ങൾ അറിയില്ല, കാരണം എന്റെ ഫീൽഡ് സിനിമയല്ല, എന്റെ രാഷ്ട്രീയമാണ്, ഇന്ത്യയുടെ വിമോചനമാണ് എന്റെ പ്രശ്നം, സത്യാഗ്രഹമാണ് എന്റെ മാർഗം. ചാപ്ലിൻ ഇതൊക്കെ കേട്ടിരുന്നു. ഇത് കണ്ടു പറഞ്ഞത് ഏറ്റവും വലിയ തമാശക്കാരനായ ചാപ്ലിൻ തിരുതിരെ ചിരിച്ചുകൊണ്ടിരിക്കുകയത്രേ. ചാപ്ലിൻ കഴിഞ്ഞു പറഞ്ഞത് ഇത്രയും തമാശ പറയുന്ന ഒരാളെ കണ്ടിട്ടില്ല ഗാന്ധിജിയെ കുറിച്ച്. അങ്ങനെ അത്തരം കൂടിക്കാഴ്ചകൾ ഇല്ലാതെ പോയ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. മനുഷ്യർ കൂടിക്കണ്ടാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.